ഹലോ ഉമ്മാ, ജലദോഷം പിടിച്ചിട്ട്. ആ തുമ്മിക്കോ, നല്ലോണം തുമ്മ കേട്ടാ. പറഞ്ഞാലേ ലേശം കേൾക്കണം, ലേശം. ഒന്നിക്കലൊരു ഉമ്മയാ പറയുന്നെന്നുള്ളൊരു ഇതെങ്കും കാണിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാണ്ടി വരും. വെളിച്ചെണ്ണ തേച്ച് കുളിക്കാൻ പറഞ്ഞ് കുളിക്കൂലോ, ഇഞ്ച കിബിറിന് പറ്റൂലാലോ. വെളിച്ചെണ്ണ തേച്ച മുടിയപ്പാട് പറ്റിപ്പോവല്ലോ, അന്നേരം മുടിയപ്പാട് ഇങ്ങനെ പാടി കളിക്കൊന്നുമില്ലല്ലോ. അന്നേരം കിബിറല്ലേ, അന്നേരം പരത്തം വന്നാൽ സഹിക്കുവാ. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ഞാൻ നോക്കൂലേ. ആ ഒരാളോട് മരിക്കാൻ കിടന്നേരം ഉമ്മാന്റെ ഊള ഡയലോഗ് പോലെ ഐസും വെള്ളം കുടിക്കല്ലേ കുടിക്കല്ലേ എന്ന് നായി പറയും പോലെ ഞാൻ പറയലുണ്ട്. നീ കേൾക്കലില്ലല്ലോ? എപ്പോ ഇങ്ങനെ തള്ളലല്ലേ. ഐസും വെള്ളം എടുക്കുവാ കുടിക്കുക എടുക്കുവാ കുടിക്കുക തന്നെയല്ലേ, കട്ട എന്നെ അടിച്ചു മുറിച്ചും തിന്നുന്നല്ലേ. പിന്നെ അതിലപ്പുറം എന്ത് പറയാനാ? അന്നേരല്ലേ എന്നോട് ഇങ്ങോട്ട് മൂപ്പളക്കല്ലേ ചെയ്യല്. ഇപ്പൊ എന്തായി? എന്റെ മൂപ്പെല്ലാം അടങ്ങിപ്പോയാ? ബായി പൂച്ച പറ്റിക്കണ്ട ബായിൽ. ഉമ്മന്റെ എരുള്ള വെള്ളാറ്റിന്റെ അതിന് അതാക്കിത്താ. എന്താ എരുള്ള വെള്ളം? എനിക്ക് എരുള്ള വെള്ളമല്ല പുളിയുള്ള വെള്ളം ഒരു കുന്തം ഞാൻ തരാൻ പോകുന്നില്ല. എരുള്ള വെള്ളം വേണേ അടുക്കളയിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് കുടിച്ചോ. ഞാൻ വരുത്തി വെച്ചല്ലേ എനിക്ക്, ഞാൻ പറയുന്ന കേൾക്കാണ്ട് എന്നിട്ട് ഇങ്ങനെ വരുത്തി വെച്ചല്ലേ എനിക്ക്. സ്വന്തമായിട്ട് വരുത്തി വെച്ചിട്ടുണ്ടോ? സ്വന്തമായിട്ട് തന്നെ മാറ്റുകയും ചെയ്തോ. ഞാൻ തിരിഞ്ഞു മറിഞ്ഞു ഞാൻ നോക്കൂല കേട്ടാ. ആ ഞാൻ ഇതുവരെ പറഞ്ഞിക്കാള്ളൂ, ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടില്ലേനു. ഇനി അങ്ങനെയല്ല, എല്ലാത്തിനും ഞാൻ ഇങ്ങനെ താങ്ങുമെന്ന് താങ്ങുമെന്ന് നോക്കി വളായിപ്പോയി. ആ ഇനിയില്ല മോളെ. ആ എന്നാലും പറയും പോലെ കേട്ടിട്ടുണ്ടെങ്കിൽ എന്നാലും ഇല്ലേനു. ഇതതും ഇല്ലല്ലോ. പിന്നെ ഞാൻ പിന്നെ ഇങ്ങോട്ട് ഭേദപ്പെടുന്നേ? ഉമ്മാക്ക് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഇഞ്ഞെന്നെ നോക്കണ്ട മോളെ, അല്ല ഇഞ്ഞെ നോക്കിയിട്ടില്ലെങ്കിൽ ഞാനെ പാടാടായി പോകുന്നില്ല.